ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ചും uma thomas MLA പോലെയുള്ള ഒരാൾ പങ്കെടുത്ത ഒരു ചടങ്ങിൽ മന്ത്രിയും അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണറും ADGPയും ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രമുഖ ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങിലാണ് ഒരു സ്റ്റേജ് പോലും നമ്മൾ ഈ കാണുന്നത് പോലെ ആളുകൾക്ക് ഇരിക്കാനോ നടക്കാനോ കഴിയാത്ത ഒരു സ്റ്റേജിട്ട് മനഃപൂർവ്വം അപകടം വരുത്തിവെച്ചതാണിത്. അപ്പോൾ അത് സംഘാടകർ മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദിത്വം GCDAക്കുണ്ട്, അതുപോലെ തന്നെ പോലീസിനുണ്ട്, രണ്ട് കൂട്ടർക്കുണ്ട്. അപ്പോൾ നടപടിയെടുക്കേണ്ട, ഇതിന് സാങ്ഷൻ കൊടുക്കേണ്ട GCDAയും GCDA ചെയർമാനും സിറ്റി പോലീസ് കമ്മീഷണറും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ചടങ്ങിലാണ് ഒരു MLAക്ക് ഇതുപോലെ ദാരുണമായിട്ടുള്ളൊരു അപകടമുണ്ടായത്. ഇത് ഗുരുതരമായ ഒരു വിഷയമായതുകൊണ്ട് ഒരു സമഗ്രമായ ഒരു അന്വേഷണം ഇതുണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഉണ്ടായ അപകടം അത് കാരണക്കാരാരാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും മേലാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. ഇവിടെ വന്ന് ഇരുന്ന് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലുമില്ലാത്ത രീതിയിലാണ് ഈ സ്റ്റേജ് ഇട്ടിരിക്കുന്നത്. ഇത്ര അടി ഉയരത്തിൽ സ്റ്റേജ് ഇടുമ്പോൾ ഒരു ബാരിക്കേഡിങ്, ഈ ഫ്രണ്ട് ഭാഗത്ത് ഉണ്ടാകേണ്ട ഒരു ബാരിക്കേഡിങ് ഉണ്ടാകാതിരുന്നതും ഇത്രയധികം 12,000-ലധികം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി, ഒരു വലിയ പരിപാടി ആയതുകൊണ്ട് സ്വാഭാവികമായും ഈ പരിപാടിക്കൊക്കെ ഒരു സാങ്ഷൻ അധികാരികളുടെ ഭാഗത്ത് നിന്ന് അത് കൃത്യമായ നിയമപരമായ നടപടികൾ പാലിച്ചാണോ ഉണ്ടായതെന്ന് കൂടി ഇവർ വിശദീകരിക്കണം. PWDയും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ആളുകൾ പറയുന്നത് അത്തരത്തിലൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് അവർ നമ്മളുമായി വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എറണാകുളത്ത് ഈ പട്ടണത്തിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പോലും ഇത്തരത്തിലുള്ളൊരു വലിയ പരിപാടി നടക്കുമ്പോൾ ഈ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം ഉണ്ടാകുന്നത് വരാനിരിക്കുന്ന നാളുകളിലൊക്കെ ഈ നിരവധി പരിപാടികൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, എറണാകുളത്ത് നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഏത് പരിപാടിയാണെന്നുണ്ടെങ്കിലും, ഗവൺമെൻറ് പരിപാടിയാണെങ്കിലും ഇതുപോലുള്ള വലിയ പരിപാടികളാണെന്നുണ്ടെങ്കിലും പോലീസിൻ്റെ സാങ്ഷൻ നിർബന്ധമാണ്. ആ പോലീസ് സാങ്ഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള PWD കണക്ക് പ്രകാരമുള്ള പന്തലാണോ, എത്ര പേരിരിക്കുന്ന പന്തലാണോ, ആ പന്തൽ അത്തരത്തിലാണോ നിർമ്മിച്ചിരിക്കുന്നത്, അതിന് ആ രീതിയിൽ അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് PWDയുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അത് വാങ്ങിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം ഉണ്ട്. അതിനുശേഷമാണ് പോലീസ് സാങ്ഷൻ കൊടുക്കുക. പക്ഷേ നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള ഒരു സ്റ്റേജ് ആളുകൾക്ക് ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത, അല്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്താൻ കഴിയാവുന്ന ഒരു സ്റ്റേജ്, ആ സ്റ്റേജിൽ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണോ അതിന് അനുമതി കൊടുത്തത് അവരാണ് ഇതിൻ്റെ കാരണക്കാർ. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറും ADGPയും പങ്കെടുത്ത ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ തന്നെയാണ് ഈ അപകടമുണ്ടായത്. അപ്പോൾ അവരുടെ ഗുരുതരമായിട്ടുള്ള അവരുടെ കൺമുന്നിലുണ്ടായ ഒരു വീഴ്ച കൂടിയിട്ടാണ്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടത് ഈ പോലീസും ഈ അധികാരികളുമാണ്. GCDA chairman ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇപ്പോൾ GCDAയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു AEയും ഓവർസിയറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഈ സ്റ്റേജ് എന്ന് ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസങ്ങളിൽ, ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ കളി നടന്നുകൊണ്ടിരിക്കുക. ഈ കളി നടക്കുമ്പോൾ തന്നെ ഇവിടെ ആളുകൾ വേണം. ഈ സ്റ്റേഡിയത്തിന്റെ ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടികളുടെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പങ്കെടുക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്.
വീഴ്ചക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. വീഴ്ചക്കാർക്ക് നടപടി
നിരവധി കാര്യങ്ങളുണ്ട്. അതിലൊന്നും ഈ വളരെ ലാഘവബുദ്ധിയോട് കൂടിയിട്ടല്ലേ ഇവരെല്ലാം നോക്കിക്കാണുന്നത്. ഈ സ്റ്റേഡിയത്തിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന എത്ര മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരം നടക്കുന്ന സമയത്ത് ഒരു അപകടമുണ്ടായാൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ നാളെ അപകടമുണ്ടാകില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? നാളെ അപകടങ്ങളുണ്ടാകാം, സ്വാഭാവികമാണ്.
അവർക്ക് നടപടി സ്വീകരിക്കണം.
അപ്പോൾ അവർക്കെതിരെ നടപടി ഉണ്ടാകണം, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ഉണ്ടാകണം.
വീഴ്ച.
വേണ്ടതിനും വേണ്ടാത്തതിനും. ഇപ്പൊ റോഡിലൂടെ നടന്നു പോയാൽ, ഒരു പ്രകടനം നടത്തിയാൽ ഞങ്ങൾക്കെതിരെ എല്ലാവർക്കെതിരെ കേസെടുക്കുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ഇതിനകത്ത് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം പോലീസിനും സംഭവിച്ചിട്ടുണ്ട്. അത് കമ്മീഷണറുടെയും ADGPയുടെയും മുന്നിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഉമാ തോമസിനെ പോലെയുള്ള ഒരു MLAക്ക് പറ്റിയ ഇത്ര ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അപകടം നടന്നിട്ട് ആ അപകട സമയത്ത് മന്ത്രി സജി ചെറിയാനുണ്ടായിരുന്നു, മറ്റ് ജനപ്രതിനിധികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണു തുറപ്പിക്കണം. ഇത് മന്ത്രിമാരും ജനപ്രതിനിധികളും മാത്രം പങ്കെടുക്കുന്ന ചടങ്ങിൽ മാത്രമല്ല, ഏത് പൊതുപരിപാടിയിലാണെങ്കിലും. ഇപ്പോൾ കളമശ്ശേരിയിലുണ്ടായ ഒരു അപകടത്തെ തുടർന്ന്, ഒരു അക്രമത്തെ തുടർന്ന് ഏത് പരിപാടിയിലും CCTV ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നിരിക്കാൻ കഴിയാവുന്ന നിരവധി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിന്റെ തന്നെ പൊതു മാനദണ്ഡം പുറത്തിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിനകത്ത് പോലീസുകാർ തന്നെ ഭാഗവാക്കായി അതിനകത്ത് പങ്കെടുക്കുന്ന പരിപാടികളിൽ പോലും അത് ആ മാനദണ്ഡം പാലിക്കാൻ അധികാരികൾക്ക്, ഇതിന് നേതൃത്വം കൊടുക്കേണ്ട പോലീസിനും മറ്റധികാരികൾക്കും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ജനത്തെയാണോ കുറ്റം പറയേണ്ടത്? ജനങ്ങളാണോ ഇത് സഹിക്കേണ്ടത്?